ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണേ. ശ്യാമ് ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടാണുള്ളത്. അതിൻ്റെ അടുത്ത് തന്നെ സൗപർണികയും ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ശ്യാമ് കണ്ണുകൊണ്ടും മുഖം കൊണ്ടും ഒക്കെ ഓരോരോ കോഷ്ടി കാണിക്കുകയാണ് സൗപർണികയോട്. രാജിയാണ് ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അപ്പോൾ സൗപർണിക പറയാണ്, എടോ നീ അവർ വിളമ്പിത്തരാൻ പറയും, അപ്പോൾ നീ വേണ്ട എന്ന് പറയണം. ഇനി അത് മൈൻഡാക്കാതെ അവരെ പോലെ തന്നെ നിനക്ക് ഞാൻ തന്നെ വിളമ്പിത്തരണം എന്നാണെങ്കിൽ വരും വരായികകൾ അനുഭവിക്കാൻ കൂടി തയ്യാറായിക്കോ. അങ്ങനെ എന്താ മോളെ വരും വരായിക, നീ എനിക്ക് നിന്ന് വിളമ്പിത്താടി. വേണ്ട, എന്നെ ചൊറിയാൻ വന്നാൽ നീ വിവരം അറിയും. അത് കേട്ട് ശ്യാമ ചിരിക്കുകയാണ്. എന്താണെന്നറിയില്ലടാ, നീ വിളമ്പിത്തരുന്നത് കഴിക്കാൻ എൻ്റെ മനസ്സ് വല്ലാതെ കൊതിക്കുന്നു. ഒന്ന് വിളമ്പി താമുത്തേ. അവൻ പ്ലേറ്റ് എടുത്ത് സൗപർണികയുടെ കയ്യിൽ കൊടുക്കുകയാണ്. സൗപർണിക ദേഷ്യത്തോടെ മനസ്സിൽ ചിന്തിക്കുകയാണ്, പറഞ്ഞാൽ മനസ്സിലാവില്ലെങ്കിൽ നീ അനുഭവിച്ചോ. സൗപർണിക ദേഷ്യത്തോടെ പ്ലേറ്റ് വാങ്ങിച്ചിട്ട് അവിടെ വെച്ച് ചോറ് വിളമ്പാണ്. മോളെ പതുക്കെ വെക്ക്. സൗപർണിക ദേഷ്യത്തോടെ ചോറ് കോരിയിടുകയാണ്, അതിൻ്റെ കൂടെ കറി ഒഴിക്കുകയാണ്. അതെങ്ങനെയാ മോളു, ഞാൻ ഇത്രയും കഴിക്കുമെന്ന് നീ മനസ്സിലാക്കിയിട്ട് അതേ അളവിൽ തന്നെ വിളമ്പിയത്? എൻ്റെ ചക്കര മോളാണ് കേട്ടോ. സൗപർണിക പിന്നെ ദേഷ്യം അടക്കാനാവാതെ ഉപ്പുപൊടീൻ്റെ കുപ്പിയിൽ നിന്നും ഉപ്പെടുത്ത് നന്നായിട്ടതിൽ ഇട്ട് കൊടുത്തു. ഇപ്പം നീ കഴിക്കടാ, നല്ല രുചിയുണ്ടാവും. ഉപ്പും മുളകും പുളിയും എല്ലാം ആവശ്യത്തിൽ കൂടുതലുണ്ടാവും. സൗപർണിക ചെരിഞ്ഞും മറിഞ്ഞും അവനെ തന്നെ നോക്കുകയാണ്. അവനപ്പോൾ കാര്യഗൗരവം മനസ്സിലായെന്നോണം ചിരിക്കുകയാണ്. ശ്യാം സന്തോഷത്തോടെ പറയാണ്, എൻ്റെ ഭാര്യ ആദ്യമായിട്ട് വിളമ്പി തന്നതല്ലേ, അപ്പോൾ പിന്നെ കഴിക്കാതിരിക്കാൻ പറ്റുമോ? ഞാൻ കഴിച്ചോളാം. ചേടാ, ഇവനത് കഴിക്കാൻ പോവാണോ? ഇത്രയ്ക്ക് വട്ട് കേസാണോ ഇവൻ? അവൻ ചോറ് കറിയൊക്കെ ഒഴിച്ച് കുഴച്ച് അതിനുശേഷം ഒരു ഉരുള കയ്യിലെടുത്തിട്ട് വിളിക്കുകയാണ്, ആൻറ്റി, കുഞ്ഞാൻറ്റി. രാജി വിളികേട്ട് ഓടി വരികയാണ്. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ. എന്താ കുഞ്ഞാൻറ്റി? മോനെ, ഇനി മുതൽ രുക്മിണി ചേച്ചിയും എന്നെയും ഒന്നും ആൻറ്റി എന്ന് വിളിക്കണ്ട മോനെ. മോൻ പൂർണ്ണ അവകാശത്തോടെ തന്നെ വിളിച്ചോ. മോൻ ഇനി മുതൽ അമ്മയെന്ന് വിളിച്ചാൽ മതി. ഇത്രയും നാൾ ആൻറ്റിയും കുഞ്ഞാൻറ്റിയും ഒക്കെ ആയിരിക്കാം, പക്ഷേ ഇനി മുതൽ അത് വേണ്ട. ഇന്ന് നീ നമ്മുടെ വീട്ടിലെ കുഞ്ഞല്ലേ, വാ നിറച്ച് അമ്മയെന്ന് വിളിച്ച് ശീലിക്കും മോനെ. ശരി ചെറിയമ്മേ, ഞാനിനി ചെറിയമ്മയെന്ന് വിളിച്ചോളാം. അല്ല മോനിപ്പോൾ എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചേ? ചെറിയമ്മേ, എൻ്റെ ഭാര്യ എനിക്ക് ആദ്യമായിട്ട് വിളമ്പി തന്നതല്ലേ, അതുകൊണ്ട് ആദ്യത്തെ ഒരു ഉരുള ചോറ് ഞാൻ അവൾക്ക് തന്നെ കൊടുക്കാൻ പോവാ. ഞാൻ കൊടുത്തോട്ടെ ചെറിയമ്മേ. അത് കൊള്ളാം, നിൻ്റെ ഭാര്യയ്ക്ക് നീ വാരി കൊടുക്കുന്നതിന് ആരോട് ചോദിക്കാനാ മോനെ? നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ മോനെ. ഇതൊക്കെ കാണുന്നത് ഒരു രസമല്ലേ? എന്നാലും ചെറിയമ്മേ, വീട്ടിൽ മുതിർന്നവർ ഉള്ളപ്പോൾ ചോദിക്കാതെ ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ടാ ചെറിയമ്മേ. ചെറിയമ്മ പോവല്ലേ, ഇവിടെ തന്നെ നിൽക്കണേ. ചെറിയമ്മ, എൻ്റെ ഭാര്യ കഴിക്കുന്നത് കണ്ടിട്ട് പോയാൽ മതി. രാജി അത് കേട്ട് സന്തോഷത്തോടെ പറയാണ്, ആ ആ ആ. സൗപർണിക പറയാണ്, വേണ്ട, അപ്പോൾ ശ്യാമ്, സാബു മോളൂ ഇത് കഴിക്കും മോളൂ, മാത്രം ഒരു ഉരുള കഴിച്ചാൽ മതി, എനിക്ക് വേണ്ട, നീ തന്നെ കഴിച്ചാൽ മതി. അങ്ങനെ പറയാതെ മുത്തേ, നീ കഴിക്ക്. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ? അങ്ങനെ പറയല്ല. ഒരു വിധത്തിൽ ശ്യാം അവളുടെ കവിൾ പിടിച്ച് വായിലിട്ട് കൊടുക്കുകയാണ്. വേണ്ട വേണ്ട, എനിക്ക് വേണ്ട, ആ ആ ആ ആ കാണിക്ക്. ശ്യാം അവളുടെ വായിൽ ഒരു ഉരുള ഇട്ട് കൊടുത്തു. അതിനുശേഷം അവൾ ഛർദ്ദിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ശ്യാം വീണ്ടും ഒരു ഉരുള കൂടി എടുത്തിട്ട് വായിലിട്ട് കൊടുക്കുകയാണ്. ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി, കഴിക്ക് കഴിക്ക്, ആ ആ എന്ന് പറഞ്ഞ് കഴിപ്പിക്കുകയാണ്. സൗപർണിക അപ്പം തന്നെ വായിലിട്ട ചോറും കൊണ്ട് ഓടി പുറത്തേക്ക് പോവുകയാണ്. എന്താ എന്താ അവൾക്ക് പറ്റിയ മോനെ? എന്തിനാ ഇങ്ങനെ അവൾ ഓടുന്നത്? അയ്യോ ഛർദ്ദിക്കുക. ചെറിയമ്മ പേടിക്കണ്ട, എൻ്റെ ഭാര്യയ്ക്ക് ഉപ്പും മുളകും പുളിയും ഒക്കെ കുറച്ച് കൂടുതൽ വേണമെന്ന് ഒരാഗ്രഹം. അപ്പോൾ എന്നോട് അതുപോലെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിക്കുന്നത് അവൾക്കും കൊടുക്കണ്ടേ, അത് അവളും കൂടെ ആസ്വദിക്കട്ടെ എന്നങ്ങ് കരുതി. അപ്പോൾ രാജി പറയാണ്, ഏ ചെറിയമ്മ ഒരു കാര്യം ചെയ്യ്, ഈ പ്ലേറ്റിലുള്ളത് അങ്ങോട്ടെടുത്തോ, ഞാൻ വേറൊരു പ്ലേറ്റിലെടുത്തിട്ട് കഴിച്ചോളാം. ആ ശരി മോനെ, ഇങ്ങത്താ. ഇന്ന മോനെ കഴിക്കും മോനെ എന്ന് പറഞ്ഞ് രാജി ഓരോന്നും എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ ശ്യാമ പറയാണ്, ചെറിയ മാട വെച്ച് ഞാൻ എടുത്ത് കഴിച്ചോളാം. പിന്നെ നീലൻ്റെ വീട്ടിൽ ഇന്ദു ഓട്ടോയുമായിട്ട് വരികയാണ്. ഞാൻ ഇങ്ങത്താ ചേച്ചി എന്ന് പറഞ്ഞ് പൂർണ്ണി പോയിട്ട് നീയെ വിളിക്കുകയും ബാഗ് വാങ്ങിക്കുകയൊക്കെ ചെയ്യാണ്. അച്ഛമ്മേ, നീയമോളു വാ, ഇന്ന് സ്കൂളിൽ എൻ്റെ മിസ്സുണ്ടല്ലോ എൻ്റെ കയ്യിൽ സ്റ്റാർ ഇട്ട് തന്നിട്ടുണ്ട്, ഞാൻ ഗുഡ് ഗേൾ ആണെന്ന്. വെരി ഗുഡ് മോള് നീയക്കുട്ടി, എന്നാലേ മോള് അകത്ത് ചെന്ന് കൈയും കാലും മുഖമൊക്കെ കഴുകുക. അപ്പോഴേക്കും മോൾക്ക് അച്ചമ്മ കഴിക്കാനുള്ളതൊക്കെ എടുത്തു തരാം കേട്ടോ. നീ ദാ മോളെ കൊണ്ടുപോയിക്കോ. ശരി അമ്മേ, അകത്തേക്ക് പോവാം ബാ. ആ എന്നാൽ ശരി. അപ്പോൾ ഇന്ദു പറയാണ്, വാസന്തിയമ്മേ ഒരു മിനിറ്റ്. ആ എന്താ? ഒന്ന് നിൽക്കൂ പ്ലീസ്. വാസന്തിയമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. പറഞ്ഞോ ഇന്ദു. വാസന്തിയമ്മേ, ഇന്ന് രാവിലെ മോളെ കൊണ്ടുപോകുമ്പോൾ അവൾ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. മോളത് യാദൃശ്ചികമായിട്ട് പറഞ്ഞു പോയതാ. എന്താ അവൾ പറഞ്ഞേ? വാസന്തി അമ്മ അവളോട് ഇനി എന്നെ ഇന്ദു അമ്മ എന്ന് വിളിക്കണ്ടെന്നും ആൻറ്റി എന്ന് വിളിച്ചാൽ മതിയെന്നും പറഞ്ഞു അത്രേ. എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, അന്നൊരിക്കൽ നിയ അമ്മയെ കാണണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ അവളുടെ കരച്ചിൽ നിർത്തി മോളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് പിന്നെ എന്നെ അമ്മയെന്ന് വിളിച്ചോന്നും പറഞ്ഞത് അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. ഇപ്പോൾ അത് ആലോചിച്ച് നോക്കുമ്പോൾ ഞാനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഇപ്പം തന്നെ അവളോട് എന്നെ അമ്മ എന്ന് വിളിക്കണ്ട, ആൻറ്റി എന്ന് വിളിച്ചാൽ മതി എന്ന് വസന്തി അമ്മ അവളോട് പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അറിയാതെ പറ്റിപ്പോയ ഒരു തെറ്റിന് ഞാൻ ക്ഷമ ചോദിക്കുക. വാസന്തി അമ്മ പറഞ്ഞതുപോലെ ഞാനും നിയമോളോട് ഇനി എന്നെ ആൻറ്റി എന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവൾ പറ്റില്ലെന്നൊക്കെ പറഞ്ഞു. എന്നാലും പതുക്കെ ഞാൻ അവളെ കൊണ്ട് ആൻറ്റി എന്ന് വിളിച്ച് ശീലിപ്പിച്ചോളാം അമ്മേ.
എനിക്കിപ്പോൾ വാസന്തി അമ്മയോട് ഒരപേക്ഷ മാത്രമേ ഉള്ളൂ. ദിവസവും നിയമോളെ സ്കൂളിൽ കൊണ്ടുപോയി വിടുമ്പോഴും പിക്കപ്പ് ചെയ്യുമ്പോഴും അവളോടൊപ്പം പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിച്ചു കൂട്ടാൻ പറ്റുന്നുണ്ട്. അതെൻ്റെ മനസ്സിന് വലിയൊരു സന്തോഷമാണ് തരുന്നത്. സാഹചര്യങ്ങൾ എങ്ങനെയൊക്കെ മാറിയാലും നിയമോളെ കൂട്ടാൻ വരരുത് എന്ന് മാത്രം പറയരുത്. നിയമോളെ സ്കൂളിൽ കൊണ്ടുപോയി വിടാനും കൂട്ടിക്കൊണ്ടുവരാനും വേറെ ആരെയും ആക്കരുത് വാസന്തി അമ്മേ. അത് എന്നെ ഒഴിവാക്കരുത് അമ്മേ. ഇത് ഞാൻ കാല് പിടിച്ച് പറയാണ്. ബാക്കിയെല്ലാം ഞാൻ വാസന്തി വാസന്തി അമ്മ പറയുന്നത് പോലെ ചെയ്തോളാം. ഒരു കാര്യവും അതിരുവിടാതെ ഞാൻ നോക്കിക്കോളാം. ഞാൻ പോയിക്കോട്ടെ. അത് അവിടെ നിന്ന് സങ്കടപ്പെട്ടാണ് ഇറങ്ങിയത്. അത് കഴിഞ്ഞ് തിരിയുമ്പോഴാണ് അമ്മയോട് പൂർണ്ണി പറയുന്നത്, അമ്മേ പാവയല്ല അമ്മേ ഇന്ദു ചേച്ചി. നിയമോളോട് അമ്മ പറഞ്ഞ ആ ഒരു വാക്ക് ഇന്ദു ചേച്ചിയെ എത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ട് എന്നമ്മ കണ്ടില്ലേ? കേട്ട് രാധി പറയാണ്, ഏയ് അവൾ വെറുതെ അഭിനയിക്കുക. മറ്റുള്ളവരുടെ കുഞ്ഞിനോട് എന്തിനാ അവൾ അമ്മയെന്ന് വിളിച്ചോളാൻ പറഞ്ഞത്? ആരെങ്കിലും അങ്ങനെയൊക്കെ പറയുമോ? എന്തിനതിലേറെ അപ്പുറത്തെ വീട്ടിൽ ഒരു കുഞ്ഞുണ്ടല്ലോ, നീ ചെന്ന് അതിനോട് അങ്ങനെ പറയുമോ? അവൾ കാര്യം കാണാൻ മിടുക്കിയ. അവളുടെ അഭിനയത്തിൽ നിങ്ങൾ വീഴാതിരുന്നാൽ കൊള്ളാം. പിന്നെ കാണിക്കുന്നത് വഴിയരികിൽ നിന്ന് സംസാരിക്കുകയാണ്. അതായത് നമ്മുടെ ആ പഴയ പോലീസുകാരനും ആർ ടി ഓഫീസറും. പോലീസുകാരൻ്റെ അടുത്ത് ആർ ടി ഒ ചോദിക്കുകയാണ്, നീ കാര്യം ഏൽപ്പിച്ച പയ്യൻ ഉഴപ്പാതെ കാര്യം ചെയ്യുമല്ലോ അല്ലേ? നീ അങ്ങനെയൊന്നും പേടിക്കണ്ട, ഈ കാര്യത്തിൽ അവൻ മിടുക്കനാ. പറഞ്ഞത് പറഞ്ഞപടി അവൻ ചെയ്തോളും. പിന്നെ മുകുന്ദൻ മേനോട് ചോദിക്കുകയാണ്, മുകുന്ദ ഇപ്പം നീ എന്താ പ്ലാൻ? നമ്മൾ സെറ്റ് ചെയ്ത് ഇരിക്കുന്ന ആ ചെക്കൻ കാക്കനാട് പോകണം എന്ന് പറഞ്ഞ് ആ ഇന്ദുമതിയുടെ ഓട്ടോയിൽ കയറും. എന്നിട്ട് പോകുന്ന വഴി ഈ സഞ്ചിയിലുള്ള സാധനങ്ങൾ അവളുടെ ഓട്ടോയ്ക്കകത്ത് തന്നെ വെക്കും. ഇതിനകത്ത് വെച്ച് അവനിറങ്ങി കാശും കൊടുത്ത് പോയതിന് ശേഷം അവൾ പിന്നെ തൃക്കടവൂര് വഴിയായിരിക്കും തിരിച്ചു പോകുന്നത്. ആ വഴി വരുമ്പോൾ ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഉണ്ടായിരിക്കുന്ന പോലീസുകാരും അവിടെ ചെക്കിങ്ങിന് ഉണ്ടായിരിക്കും. അവൾ അവിടേക്ക് എത്തിയ ഉടനെ എൻ്റെ പിടി ഞാൻ മുറുക്കും. സുധാകരൻ ചോദിക്കുകയാണ്, ഒരുപക്ഷെ അവൾ ആ വഴിക്ക് വന്നില്ലെങ്കിലോ? അതോർത്ത് നീ പേടിക്കണ്ട, ആ റൂട്ടിൽ മാത്രമേ അവൾക്ക് വരാൻ പറ്റൂ. അവൾ വന്നിരിക്കും. നമുക്ക് നോക്കാം അല്ലേ? ആ ദേ ചെറുക്കൻ വന്നല്ലോ. അവർ സംസാരിച്ച് നിൽക്കുന്ന സമയം കൊണ്ട് ആ ചെറുക്കൻ വരികയാണ്. Evening sir. ആ വാ അഭിലാഷേ, ഫോണിൽ പറഞ്ഞതൊക്കെ നിനക്ക് മനസ്സിലായല്ലോ അല്ലേ? മനസ്സിലായി. ഒരു കവർ കൊടുത്തിട്ട് പറയാണ്, ഇതാ അവളുടെ ഓട്ടോയിൽ വെക്കാനുള്ള മൂന്ന് കിലോ മയക്കുമരുന്നാണ്. ശരി സാർ. പ്രത്യേകം ശ്രദ്ധിക്കണം, വെക്കുമ്പോൾ അവൾ കാണാൻ പാടില്ല. അത് ഞാൻ നോക്കിക്കോളാം സാറേ. ഇതാ ഇതിൽ അമ്പതിനായിരം രൂപയുണ്ട്, വെച്ചോ. Okay sir. പിന്നെ ഒരു കാര്യം, അവളുടെ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഓൺലൈൻ വഴി വേണം ബന്ധപ്പെടുക സാർ.
സൂക്ഷിച്ചെടുത്തോ. ശരി ശരി, ഓക്കെ സാർ. അങ്ങനെ അതും പറഞ്ഞ് അവൻ പോയി. പിന്നെ കാണിക്കുന്നത് സൗപർണികയാണ്. സൗപർണിക ശ്യാം അവിടെ കട്ടിലിൽ കിടന്ന് ഉറങ്ങുകയാണ്. അവിടെ വന്ന് നിന്ന് നോക്കുകയാണ്. അവിടുന്ന് അന്ന് പെട്ടെന്ന് താലിയെടുത്ത് കെട്ടിയതാണ് അവൻ അവളപ്പോൾ ഓർക്കുന്നത്. പിന്നെ അന്ന് പാമ്പിനെ കാണിച്ച് അവളെ പേടിപ്പിച്ചത്. വാ തുറന്ന് നിൽക്കുക എൻ്റെ ഭാര്യ, ഒരു ഉരുളച്ചോറ് വായിലിട്ട് തരാം. ആ കാര്യവും അവൾ ഓർക്കുകയാണ്. ആ ആ ആ കഴിക്ക് മുത്തേ. അവൾ അവിടെ നിന്ന് അതൊക്കെ ഓർക്കുകയാണ് ശ്യാമിനെ നോക്കിക്കൊണ്ട്. എന്നെ ടോർച്ചർ ചെയ്തിട്ട് നീ സുഖമായിട്ട് കിടന്നുറങ്ങുന്നോടാ? അങ്ങനെ നിന്നെ സുഖിക്കാൻ വിട്ടാൽ ശരിയാവില്ലല്ലോ. അവൾ അവിടെ നിന്നുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്നറിയാതെ പരതുകയാണ് ഓരോരോ സാധനത്തിനും. അവൾ ഒരു കുപ്പിയിൽ വെള്ളം എടുത്തു. അതിനുശേഷം അവിടെ നിന്ന് അവനെ തന്നെ തറപ്പിച്ച് ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം ആ ബോട്ടിലുള്ള വെള്ളം അവൻ്റെ ദേഹത്തേക്ക് ഒഴിക്കുകയാണ്. രണ്ടാമത് അവൾ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് അവൻ്റെ ഓട്ടോയുടെ ടയറിൻ്റെ പഞ്ചർ അഴിക്കുകയാണ്. അങ്ങനെ രണ്ട് രണ്ട് ടയറിൻ്റെയും പഞ്ചർ അഴിച്ചു വെച്ചു. എന്നിട്ട് തിരികെ വരിക. അവൾ ചെറിയൊരു ഇരുമ്പ് കമ്പിയെടുത്ത് അതിൻ്റെ പഞ്ചർ അഴിക്കുകയാണ് അവിടെ ഇരുന്നിട്ട്. എന്നിട്ട് അവൾ പരക്കെ നോക്കുകയാണ്, ആരെങ്കിലും നോക്കുന്നുണ്ടോ കാണുന്നുണ്ടോ എന്ന്. പഞ്ചറില്ലാത്ത വണ്ടി തള്ളിക്കൊണ്ടുപോയി പഞ്ചറൊട്ടിച്ചിട്ട് വാടാ, നിൻ്റെ കളി ഇതോ ഇതോടെ തീരും. ശ്യാം പെട്ടെന്ന് എണീറ്റ് അയ്യോ ലൈറ്റായി പോയല്ലോ എന്ന് പറഞ്ഞ് എണീറ്റ് പോവാണ്. ചെറിയമ്മേ ചെറിയമ്മേ. ആ എന്താ മോനെ ശ്യാമേ? ആ ചെറിയമ്മേ, ഞാൻ ലൈനിൽ പോവാണേ. പോവണം മോനെ? ആ പോവാ. ആ ശരി മോനെ, പോയിട്ട് വാ. അമ്മയോട് പറയാണ്, ആൻറ്റി ശരി ആൻറ്റി, എന്നാൽ ഞാൻ ഇറങ്ങുകയാണേ. ശരി മോനെ. മോനെ, എന്നെ ചെറിയമ്മ എന്ന് വിളിച്ചിട്ട് ചേച്ചിയെ പിന്നെ ആൻറ്റി എന്ന് വിളിക്കുന്നത് എന്തിനാ? അമ്മയെന്ന് വാ നിറച്ച് വിളിച്ച് ശീലിക്കും മോനെ. ശരി ചെറിയമ്മേ. അമ്മേ ഞാൻ ഇറങ്ങുവാണേ. ശരി മോനെ, എന്നാൽ പോയിട്ട് വാ. രാജി, നീ എനിക്ക് ആ ഉള്ളി ഒന്ന് പൊളിച്ചു തന്നെ. ശ്യാം വണ്ടിയെടുത്ത് ഓടിക്കാൻ പോവാണ് ഓട്ടത്തിന്. അപ്പോഴേക്കും വണ്ടി നിന്നു. ഏ ഇതെന്ത് പറ്റി? വണ്ടിക്ക് എന്തോ ഇളക്കമുണ്ടല്ലോ. അയ്യോ ഇതെന്താ മുമ്പിലത്തെ ടയർ പഞ്ചറായല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക ഈശ്വരാ. തിരിഞ്ഞു നിന്ന് പറയുമ്പോഴേക്കും ആ ബാക്കിലത്തെ ടയറും പഞ്ചറായിട്ടാണുള്ളത്. അയ്യോ എൻ്റെ അമ്മേ, ഇതെന്താ ഇതിനും പഞ്ചറാണല്ലോ. പണിയാണല്ലോ, രണ്ട് ടയറും പഞ്ചർ. ഏ ഇതെന്ത് പറ്റി? അപ്പോൾ അപ്പുറത്തെ ടയറോ? അയ്യോ അതും പൊളിഞ്ഞോ. ഇതെങ്ങനെയാ മൂന്ന് ടയറും ഒറ്റയടിക്ക് എങ്ങനെയാണ് പഞ്ചറായത്? കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ. മൂന്നും ഒറ്റയടിക്ക് പഞ്ചറാവുന്ന വെച്ചാ അണി വല്ലതും കുത്തിയതാണെങ്കിൽ തന്നെ ഒരു ടയറല്ലേ പഞ്ചറാവുള്ളൂ. ഇതിപ്പോൾ ഒന്നല്ല രണ്ടല്ല മൂന്ന് ടയറും പഞ്ചറ്. അപ്പോൾ ഇതിന് പിന്നിൽ ആരുടെയോ ഒരു ഗൂഢാലോചന ഇല്ലേ? അപ്പോഴാണ് അവന് സൗപർണികയെ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നത്. അപ്പോൾ അവൻ അവിടെ നിന്ന് പറയാണ്, ഓഹോ ഇപ്പോഴല്ലേ അളിയ കാര്യം പിടികിട്ടിയത്. ഞാൻ വരുന്നടി മോളെ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അമ്മേ, ചെറിയമ്മേ. ആ എന്താ ശ്യാമേ? അമ്മേ, അത് പിന്നെ ഓട്ടോയുടെ അടുത്ത് പിള്ളേരാരോ കളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, മൂന്ന് ടയറും പഞ്ചറായി. അയ്യോ അയ്യോ, വണ്ടി അവിടെ നിന്നും അനക്കാൻ പോലും പറ്റില്ല. ആ മോനെ, ഒറ്റയടിക്ക് മൂന്നെണ്ണം കൂടി എങ്ങനെയാണ് പഞ്ചറാവുന്നേ? ജി ഹും, അതല്ലേ ഏത് പിള്ളേരാ ഓട്ടോയുടെ മേക്കിട്ട് കയറിയെന്ന് എനിക്കൊന്ന് കാണണം. ഇന്നത് ചോദിച്ചിട്ട് തന്നെ കാര്യം. അയ്യോ വേണ്ട ചെറിയമ്മേ, പോകണ്ട. ഏ എന്താ മോനെ? പോട്ടെ ചെറിയമ്മേ, കൊച്ചു പിള്ളേരല്ലേ, അറിയാതെ പറ്റിപ്പോയതായിരിക്കും. അമ്മ ചോദിക്കാണ്, ഇനിയിപ്പോൾ മോനെങ്ങനെയാ പോവുക? ആരെങ്കിലും പഞ്ചർ കട വരെ വണ്ടി ഒന്ന് തള്ളിത്തന്നാൽ മതി, അപ്പോൾ എനിക്ക് ഉരുട്ടിക്കൊണ്ട് പോകാൻ പറ്റും. ഇതിപ്പോൾ ആരോടാ പറയുക, അർജുനും ഇവിടെയില്ല. അതല്ലേ ഞാനും ആലോചിച്ചേ, രാജി പറയാ. ശ്യാം ആക്ഷനായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഉം, ഉം. അത് രാജിക്ക് മനസ്സിലായി. രാജി പെട്ടെന്ന് തന്നെ സൗപർണികേ, സൗബു, എടി സൗബു. ആ വരുന്നു ചെറിയമ്മേ. എന്താ ചെറിയമ്മേ കാര്യോ? വന്നേ സൗബു, നമ്മുടെ ശ്യാമോൻ്റെ വണ്ടിയുടെ മൂന്ന് ടയറും പഞ്ചറാക്കിയിരിക്കുന്നു പിള്ളേർ. കേട്ട് സൗവർണിക, ഈശ്വരാ, ആ ടയറ് പഞ്ചറാക്കി വിട്ടവൻ്റെ കൈ ഒടിഞ്ഞു പോകട്ടെ, രാജി ശപിക്കുകയാണ്. ചെറിയമ്മേ, എന്തിനാ ഇങ്ങനെ വേണ്ടാതിനെ പറയുന്നേ? അല്ല പിന്നെ നിന്നെയല്ലല്ലോ, അത് ചെയ്തവനല്ലേ പറഞ്ഞത്. എന്നെ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചത് അത് പറ. ശ്യാമോന് പഞ്ചർ കട വരെ പോകണം, അവിടെ ഇപ്പോൾ പോയേ പറ്റൂ. അതുവരെ വണ്ടി ഒന്ന് തള്ളിക്കൊടുക്കണം മോളെ. അയ്യോ, ഇത് ഞാൻ വണ്ടി തള്ളിക്കൊടുക്കാനോ? ഓട്ടോ തള്ളിക്കൊടുക്കാൻ കൂടിയുള്ള ആരോഗ്യമൊന്നും എനിക്കില്ല. നിൻ്റെ കൂടെ ഞാനും കൂടാം സബു. ഭർത്താവിന് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഭാര്യയല്ലേ കൂടെ നിൽക്കേണ്ടത്? എന്നാലല്ലേ ഭാര്യയ്ക്കൊരു വിഷമം വരുമ്പോൾ ഭർത്താവിന് കൂടെ നിൽക്കാൻ പറ്റൂ. നിൻ്റെ ഭർത്താവിൻ്റെ ഓട്ടോ പഞ്ചറായെങ്കിൽ നീ തന്നെ കൂടെ പോയേ പറ്റൂ. ചേച്ചി, ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുമുണ്ടോ? സൗപർണികേ ചെല്ല്, കൂടെ ചെന്ന് പഞ്ചർ കട വരെ പോയിട്ട് ആ ഓട്ടോ ഒന്ന് പഞ്ചർ അടച്ചിട്ട് വാ. അമ്മേ, എന്നോടിങ്ങനെ പറഞ്ഞാലെങ്ങനെയാ? ഭർത്താവിൻ്റെ വണ്ടി തള്ളിക്കൊടുത്തത് കൊണ്ട് നിനക്കൊന്നും കുറഞ്ഞു പോവില്ല. ആ ഓട്ടോ നമ്മുടെയെല്ലാം അന്നമാണെന്ന് ഓർത്തോളണം. ചെല്ല്, ചെന്ന് വണ്ടി തള്ളിക്കൊടുക്ക്. അമ്മേ, എന്താ അമ്മേ ഇത്, എനിക്ക് ആ വണ്ടി തള്ളാനുള്ള ആരോഗ്യമൊന്നും ഇല്ല. ജി പറയാണ്, ഞാനും വരാമെന്ന് പറഞ്ഞില്ലേ? ഞാൻ അപ്പം തന്നെ ഏ അത് കേട്ട് രാജി കണ്ണുകൊണ്ട് കളിക്കാണ്. ഓഹോഹോ. അപ്പം ശ്യാമിന് മനസ്സിലായി. എനിക്ക് ഓക്കെ ചെറിയമ്മേ, രണ്ടുപേരും വന്നാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പം ചെറിയമ്മ സൗപർണികയെ വിളിക്കാണ്, വാടി. ഓ രുക്മിണി പറയാണ്, മോൻ പോട് മോനെ, അവർ രണ്ടുപേരും പിറകെ വന്നോളും. രാജി വിളിക്കാണ്, വാ. ഓ വരാനല്ലേ പറഞ്ഞത്? വിട് ചെറിയമ്മേ, വരാം. ചെരുപ്പിട്ടോടി. മോനെ നീ അകത്ത് കയറിക്കോ. ആ ചെറിയമ്മേ.
സ്തോബു തള്ളിക്കോ, സോബു തള്ള് തള്ളടി, സോബു നല്ലോണം തള്ളിക്കോ. സോബു തള്ളുന്നതിനനുസരിച്ച് ശ്യാമ ചിരിക്കുകയാണ്. ചെറിയമ്മയും ശ്യാമും തമ്മിൽ തംസപ്പ് ചെയ്യാണ്. അവർക്ക് രണ്ടുപേർക്കും കാര്യത്തിന്റെ ഏകദേശം രൂപങ്ങളൊക്കെ അറിയാം. ശ്യാം ഇടയ്ക്ക് പറയാണ്, ഏയ് പെട്ടെന്ന് ഒന്ന് തള്ളിവിട്. സൗപർണിക തളർന്നു പോയി. കാര്യം രാജി വെറുതെ ഒന്ന് കൈവച്ചെന്നേ ഉള്ളൂ. ചെറിയമ്മേ ചുമ്മാ നിന്നാൽ എങ്ങനെയാ? ആരാടി ചുമ്മാ നിന്നേ? നീ നിന്റെ പണി നോക്ക്. തള്ളിക്കൊട്. ആഹാ, ചെറിയമ്മ പൊളിച്ചല്ലോ. ഊഹോ. ചെറിയമ്മയും ശ്യാമും ഒരു ഭാഗം തിരിഞ്ഞ് സംസാരിക്കുകയാണ്. തള്ളിക്കൊട് ചൊല്ലിക്കൊട് തള്ളിക്കള മോളെ, രാജി പറയാ. ചെറിയമ്മേ ചെറിയമ്മ വായി നോക്കി നിൽക്കുകയാണല്ലോ, നന്നായിട്ട് തള്ളിക്കൊടുക്ക്. ഈ ചുമ്മാ തരിയടി, എന്നാലാവും പോലെ ഞാൻ ചെയ്യുന്നുണ്ട്. അയ്യോടി, നിന്നെ സഹായിക്കാൻ വന്നതാ തെറ്റ്. ആ തള്ളു റാണി, തള്ളു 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 മോളെ, തള്ളു തള്ളു. ഒടുവിൽ ടയറ് കട വരെ എത്തി. ചേട്ടാ ചേട്ടാ ടയറ് പഞ്ചറായി, പെട്ടെന്നൊന്ന് ഒട്ടിച്ചേരണേ. അത് ശരി, നോക്കട്ടെ. ശ്യാമേ, മൂന്നും ഒറ്റയടിക്ക് പഞ്ചറാണല്ലോ ശ്യാമേ. അതേ ഏട്ടാ, സാധാരണ ഇങ്ങനെയൊന്നും സംഭവിക്കാറില്ല, ഇത് അതിശയമായിരിക്കുന്നല്ലോ. ശരിയാ ശ്യാം പറയാ, ഞങ്ങളുടെ വീട്ടിലൊരു വെള്ളപ്പെരിച്ചായി ഉണ്ട്. അത് കേട്ട് സൗപർണിക ശ്യാമിനെ നോക്കാണ്. ആ വെള്ളപ്പെരിച്ചായി ആരുമില്ലാത്ത സമയം നോക്കി ആ വെള്ളപ്പെരിച്ചായി ടയറ് കടിച്ച് പറിച്ചതാ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.